നമസ്കാരം. നമ്മളുടെ പിന്നെ യൂട്യൂബ് വീഡിയോസൊക്കെ കാണുന്ന പലർക്കും സംശയമാണ്, നമുക്ക് ഈ കൺസൾട്ടിങ് എങ്ങനെയാണ് കിട്ടുന്നത്, നമ്മളുടെ സർവീസുകൾ ഏത് രീതിയിലൊക്കെയാണ് അവർക്ക് ലഭിക്കുന്നത് എന്നുള്ളൊരു സംശയമുണ്ട്. അത് നമ്മളൊരു മൂന്ന് രീതിയിലാണ് കൊടുക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോം വിസിറ്റ് ചെയ്യും. ഇപ്പോൾ അത് രണ്ട് രീതിക്കുണ്ട്. ഒന്നൊരു പുതിയ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വസ്തുവിൽ ചെന്ന് ആ പിന്നെ വസ്തുവിൻ്റെ ഓണറുമായിട്ട് അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, എത്ര ബെഡ്റൂം വേണം, പിന്നെ ടോയ്ലറ്റ് വേണം, അതിൽ അറ്റാച്ച്ഡ് എത്ര വേണം, കിച്ചൻ്റെ കാര്യം, അങ്ങനെ അവർക്ക് ആവശ്യമായിട്ടുള്ള എന്തൊക്കെയാണോ, പൂജാമുറിയാണോ, അങ്ങനെ എന്തൊക്കെ സാധനങ്ങൾ അവർക്ക് ആവശ്യമാണോ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വാസ്തുപ്രകാരം അതിൻ്റെ പ്ലാൻ വരച്ച് കൊടുക്കും. അടുത്തത്, ഈ വസ്തുവിൽ നമുക്കൊരു ഭൂമിയുണ്ടല്ലോ, ആ ഭൂമിയിലേക്കാണല്ലോ നമ്മൾ വീട് വെക്കുന്നത്. അപ്പോൾ ഈ വസ്തുവിൽ നമ്മുടെ വീട് ഏത് ഭാഗത്ത് വെക്കാം എന്നുള്ളത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അതിലൊക്കെ വാസ്തുവിൽ കൃത്യമായിട്ട് ചില അളവുകൾ പറയുന്നുണ്ട്. ആ ഭാഗത്ത് എവിടെയാണ് വീട് വരേണ്ടതെന്നുള്ളത് പറഞ്ഞു കൊടുക്കും. അടുത്തത് നമുക്ക് കിണർ, കിണർ വീടിൻ്റെ ഏത് ഭാഗത്ത് വരാം, അതുപോലെ തന്നെ നമുക്ക് ഗേറ്റ് എവിടെ വരാം, സെപ്റ്റിക് ടാങ്ക്, വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി, അങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരുടെ പ്ലാനും കറക്റ്റ് ചെയ്ത് കൊടുക്കും. ഇത് നമുക്ക് ഒരു രീതിയാണ്. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വീടിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് ഇതിപ്പോൾ പറയാത്തായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്, അങ്ങനെ അതെല്ലാം അവർക്കത് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അടുത്ത രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചുപോയ വീടാണ്. വെച്ചുപോയ വീടാകുമ്പോഴത്തേക്ക് അവർ കുറച്ച് നാൾ അവിടെ താമസിക്കുമ്പോഴത്തേക്ക് അവർക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ യൂട്യൂബ് ഇങ്ങനെ കാണുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതവുമായിട്ട് നോക്കുമ്പോൾ ശരിയാണല്ലോ എന്ന് തോന്നിയിട്ട് കൺസൾട്ടിങ്ങിന് വിളിക്കുന്നവരുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വീട്ടിൽ ചെന്നിട്ട് വാസ്തുപ്രകാരം അല്ലെങ്കിൽ fengshui പ്രകാരം, നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളൊരു വീട്ടിൽ ചെന്നിട്ട് ഭാരതത്തിൻ്റെ വാസ്തുപ്രകാരം എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ അതെന്താണ്, അതിലെന്താണ് സംഭവിച്ചത്, അത് നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാം. അത് രണ്ട് രീതിക്ക് ചെയ്യാം. ഒന്ന് പൊളിച്ച് കറക്റ്റ് ചെയ്യാം, അതല്ലെന്നുണ്ടെങ്കിൽ ചില ചെറിയ ചെറിയ തിരുത്തുകളിലൂടെ അല്ലെങ്കിൽ പിരമിഡ് വാസ്തുവിലൂടെ അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങളിലൂടെ അതിനെ കറക്റ്റ് ചെയ്യാം. രണ്ട്, fengshui പ്രകാരം എന്തെങ്കിലും തെറ്റുകളുണ്ടോ, അതിൽ വീടിൻ്റെ ഓരോ ദിക്കിലും ഭരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്, അതിനെല്ലാം മനസ്സിലാക്കി ആ വീടിൻ്റെ പ്രശ്നവും പരിഹാരവും അവർക്ക് എഴുതി കൊടുക്കുന്നതാണ്. അപ്പം അതൊരു രീതി. പലരും ഇത് ഇഷ്ടപ്പെടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പൊളിച്ചു മാറ്റലുകളില്ലാതെ നമുക്കിത് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് കൊണ്ടാണ് സാറിനെ നമ്മൾ വിളിച്ചത്. വീട് വെച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷമായതേ ഉള്ളൂ, നമുക്കിതിനെ പൊളിച്ചു മാറ്റാനൊന്നും പറ്റില്ല. ചിലർക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിച്ചു മാറ്റാനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരിക്കില്ല. ചിലർക്ക് പൊളിച്ചു മാറ്റാൻ പറ്റും, പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവർ ഇഷ്ടപ്പെട്ട് വെച്ചൊരു വീടായതുകൊണ്ട് അവർക്കത് പൊളിച്ചു മാറ്റുമ്പോൾ മൊത്തത്തിലുള്ള ആ എലിവേഷനിലെല്ലാം മാറ്റം വരുന്നതുകൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളാലും fengshui നമുക്കുള്ളതിനാൽ ഇത് പൊളിച്ചു മാറ്റലുകളില്ലാതെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. അടുത്തൊരു സർവീസ് എന്ന് പറയുന്നത് പിരമിഡ് ഉപയോഗിച്ചുകൊണ്ട്, ചില Pyramid Vasthu എന്ന് പറഞ്ഞിട്ടത് സെപ്പറേറ്റ് കോഴ്സ് തന്നെയാണ്. അപ്പോൾ നമുക്ക് fengshui ഉപയോഗിച്ചുകൊണ്ട് കറക്ഷൻ ചെയ്യുന്നുണ്ട്, വാസ്തു നോക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ Pyramid Vasthu ഉപയോഗിച്ചുകൊണ്ട് വീടിൻ്റെ പ്രോസ്പെരിറ്റിക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അടുത്ത ഇതിനകത്തൊരു ഇതെന്ന് പറയുന്നത് ഓൺലൈൻ കൺസൾട്ടിങ്. ഇപ്പം നമുക്ക് ചെന്നെത്താൻ പറ്റാത്ത സ്ഥലത്തോ അല്ലെങ്കിൽ ദൂരത്തിലോ, ഇപ്പോൾ ദുബൈയിലോ മറ്റ് ദുബൈയിലൊക്കെ നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുന്നുണ്ട്. അപ്പോൾ ദുബൈയിലോ മറ്റൊക്കെ ഉള്ള കൺസൾട്ടിങ്, അല്ലെങ്കിൽ കാനഡയിൽ നിൽക്കുന്ന കേരളത്തിലുള്ള ഒരാൾ കാനഡയിൽ നിൽക്കുകയാണ്. അപ്പോൾ അവർ വിളിച്ചിട്ട് നമ്മളുടെ ഇവിടുത്തെ ഫ്ലാറ്റ് അല്ലെങ്കിൽ നമ്മുടെ ബില്ല് ഒന്ന് കറക്റ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നുള്ള പ്ലാനും അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും കൂടെ അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നെ ദിക്കുകളെ ബേസ് ചെയ്തിട്ട് ഓരോ ദിക്കിലും എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, എന്തെങ്കിലും എന്താണ് ദോഷം, അതിനെ നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അതിന് ഓൺലൈൻ കൺസൾട്ടിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റും.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അതൊന്നും വേണ്ട, നമുക്ക് എന്നെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ എന്നോട് സംസാരിക്കണം, പ്ലാൻ കാണിച്ച് കറക്റ്റ് ചെയ്യണം, അങ്ങനെ താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസിൽ വരാനുള്ള സൗകര്യമുണ്ട്. ഓഫീസിൽ വന്ന് പ്ലാൻ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു മൂന്ന് മെത്തേഡുകളാണ് നമ്മളിപ്പോൾ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.